ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ നോമ്പിന് ഞാൻ പറഞ്ഞിരുന്നു ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരിക്കൽ ഇടാന്ന്. അപ്പോൾ ആ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ vellayappam എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്ററിംഗിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ മുഴുവനായിട്ടൊന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാതെ പോണുണ്ട്. അപ്പം മറക്കാതെ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ vellayappam ഉണ്ടാക്കാൻ ഒരു കപ്പ് അവലും രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവലും പച്ചരിയിലൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടെങ്കിൽ വരുത്താം. വെള്ള അവലുണ്ടെങ്കിൽ വെള്ള അവലെടുക്കുക. അതുപോലെ തന്നെ പച്ചരി ഞാനിപ്പോൾ റേഷൻ പീടികയിലെ പച്ചരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബ്രാൻഡ് പച്ചരി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വാർപ്പിൻ്റെ മേലക്കൊന്ന് പോയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ചുറ്റുപാടുള്ള കാഴ്ചകൾ. അങ്ങനെ പ്രകൃതി ഭംഗിയൊന്നും പറയാൻ പറ്റില്ല. ഞാനൊന്നും സ്ഥിരമായിട്ട് വൈകുന്നേരം കയറിയിട്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഇറങ്ങി പോകലാണ് കേട്ടോ അവിടുന്ന്. മെയിനായിട്ട് കയറാനുള്ള കാരണം നനച്ചു കൊടുക്കാനാണ്. ഇപ്പോൾ നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ രാവിലെയൊക്കെ നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പപ്പായ മരം. പപ്പായ മീൻസ് കറുമത്തി, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളൊക്കെ കറൂത്താന്നും പറയലുണ്ട്. പിന്നെ നമ്മളെ അയൽവാസിൻ്റെ മൂച്ചിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ മാങ്ങയൊക്കെ കഴിഞ്ഞു, അറുത്തിട്ട് അച്ചാറിട്ടിട്ടും പഴുത്തിട്ടൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ തെങ്ങ്. പിന്നെ നമ്മളെ മുന്തിരി വള്ളി. കഴിഞ്ഞ പ്രാവശ്യം അര കിലോൻ്റെ അടുത്തൊക്കെ ഇതിൽ നിന്ന് മുന്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് വെള്ളരിയാണ്. മുന്നേ മത്തനായിരുന്നു. അത് പിന്നെ നമ്മൾ അറുത്തിട്ടും ഇല പറിച്ചിട്ട് താളിച്ചിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കറിവേപ്പ്. ഇപ്പം ഞാൻ കൊമ്പൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട് നല്ലോണം തെളുത്ത് വരാൻ വേണ്ടിയിട്ടാ. പിന്നെ ഞാൻ നേരെ ആകാശത്തേക്കാണ് വീഡിയോ എടുത്തത്. മാസം ഒന്ന് സൂം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ദുൽഖഅദ് നാലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് സമയം ഇപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ സമയമായി. അപ്പോൾ കുറച്ച് സമയം ഞാൻ അയൽവാസിനോടൊക്കെ കുശലം പറഞ്ഞിട്ട് നേരെ താഴത്തേക്ക് തന്നെ ഇറങ്ങി.
അങ്ങനെ ഇപ്പോൾ നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുതിർത്ത് വെച്ച അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിനാദ്യം ഒരു ചെറിയ അരമുറി തേങ്ങ ചിരകിയതും പിന്നെ മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ടൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പൊങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനൊരു ഓവർനൈറ്റാണ് കേട്ടോ വെക്കണത്.
അങ്ങനെ ദാ ഞാൻ രാവിലെ കിച്ചണിൽ വന്നപ്പോൾ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നീനുട്ടാ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഞാനൊരു പാത്രത്തിൽ ഇറക്കി വെച്ചതുകൊണ്ട് തന്നെ പുറത്തൊന്നും ചിന്തി പോവാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മാവൊക്കെ ഒന്ന് ഇളക്കി ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് vellayappam ചുട്ടെടുക്കാനും മാവ് റെഡിയായി. ഇപ്പം ഞാനൊരു വെള്ളപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ നമ്മുടെ vellayappam റെഡി ആയിട്ട് വരും. ഫസ്റ്റൊക്കെ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചു എന്നൊക്കെ വരും, അതൊന്നും കാര്യമാക്കണ്ട. ചുട്ട് വരുന്നതിനനുസരിച്ച് പിന്നെ അങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് വന്നോളും. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളപ്പത്തിൻ്റെ മാവിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പം നല്ല സോഫ്റ്റായി കിട്ടാനും പിന്നെ ചട്ടിയിൽ നിന്ന് വിട്ട് പോരാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുക്കണ സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ vellayappam റെഡിയാക്കി എടുത്തിരുന്നു. കാരണം എന്താ വെച്ചാൽ തീ എല്ലായിടത്തും കത്തി വരുന്ന കാരണം തന്നെയാണ്. ഗ്യാസിലാവുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമല്ലേ ചൂട് വരുള്ളൂ. പിന്നെ എൻ്റെ ഗ്യാസ് അടുപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ചട്ടകൊന്നും ഇല്ലാണ്ട് തന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അപ്പൊക്കെ ഇവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു vellayappam രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്കൊക്കെ നല്ല മൊരിഞ്ഞ വെള്ളപ്പമാണ് ഇഷ്ടമെച്ചെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെച്ചിരുന്നാൽ നല്ല മൊരിഞ്ഞ അപ്പം ചുട്ടെടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഇനി ഞാൻ ചുട്ട vellayappam ഉണ്ടാക്കിയ പോലെ മാവ് അരച്ച് വെച്ച പോലെ അല്ല നിങ്ങൾക്ക് താല്പര്യം വെച്ചെങ്കിൽ രാവിലെ അരച്ചാൽ മതിയാവുച്ചെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു സാധനങ്ങൾ മുഴുവനും എല്ലാം ചേർത്തിട്ടൊന്ന് രാത്രി അടച്ച് വെക്കുക. എന്നിട്ട് രാവിലെ എല്ലാം കൂടെ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അങ്ങനെയാണെങ്കിലും നേരത്തെ രാവിലെ അരച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ vellayappam നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണോണ്ട് തന്നെ കുറച്ച് വലിപ്പത്തിൽ വരും, പാലപ്പം പോലെയല്ല. അങ്ങനെ നമ്മളെ പെർഫെക്റ്റ് ഹോട്ടലുകാരുടെ അടുത്ത് അല്ലെങ്കിൽ കാറ്ററിംഗുകാരുടെ അടുത്തൊക്കെ ഉണ്ടാക്കണ vellayappam ഇതാ ഇവിടെ സെർവ് ചെയ്യാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് വെജ് കുറുമയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയും നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിസ്സാരമാക്കി കളയരുത് നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊന്നും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനൊന്നും നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.